ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
2024 നവംബർ 17-ാം തീയതി ഞായറാഴ്ച മുതൽ 23-ാം തീയതി ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചക്കാലത്തെ സമ്പൂർണ്ണ വാരഫലമാണ് ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. ഈ വാരം സൂര്യൻ വൃശ്ചികം രാശിയിൽ വിശാഖം അനിഴം ഞാറ്റുവേലകളിലും ചന്ദ്രൻ കൃഷ്ണപക്ഷ ദ്വിതീയ മുതൽ അഷ്ടമി വരെ രോഹിണി മുതൽ മകം വരെയുള്ള നാളുകളിലും സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവൻ രാശിയിൽ മകയിരം നക്ഷത്രത്തിലും ചൊവ്വ കർക്കിടകത്തിൽ പൂയത്തിലും കേതു കന്നിൽ ഉത്രം നക്ഷത്രത്തിലും ബുധൻ വൃശ്ചികം രാശിയിൽ തൃക്കേട്ട നക്ഷത്രത്തിലും ശുക്രൻ ധനുരാശിയിൽ മൂലം പൂരാടം നക്ഷത്രങ്ങളിലും ശനി കുംഭത്തിൽ ചതയം നക്ഷത്രത്തിലും രാഹു മീനത്തിൽ ഉത്രട്ടാതിയിലും സഞ്ചരിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ ഈ ആഴ്ചത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ വിലയിരുത്തുന്നു. ഈ വാരം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഏത് സാഹചര്യങ്ങളോടും പൊരുത്തപ്പെടുവാൻ കഴിയും. കർമ്മരംഗത്ത് വെല്ലുവിളികളെ അതിജീവിക്കും. ആത്മവിശ്വാസം വർദ്ധിക്കും. എങ്കിലും അധികമായാൽ ഗുണമായേക്കില്ല. സഹപ്രവർത്തകരുടെ കഴിവുകളെ അംഗീകരിക്കും. ഒപ്പമുള്ളവരുടെ മാനസികമായ പിന്തുണ കരുത്തു പകരും. സുഹൃത്ത് സമാഗമങ്ങളിൽ സന്തോഷം ലഭിക്കും. സാങ്കേതിക കാര്യങ്ങളിൽ കൂടുതൽ പരിശീലനം വേണ്ടിവരും. സമയബന്ധിതമായി ചുമതലകൾ പൂർത്തിയാക്കുവാൻ സാധിക്കും. വ്യാഴം വെള്ളി ദിവസങ്ങളിൽ മാനസിക പിരിമുറുക്കം അനുഭവപ്പെട്ടേക്കാം. സാമ്പത്തിക കാര്യങ്ങൾക്ക് മങ്ങലുണ്ടാകില്ല. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുവാൻ കഴിയും. എതിർപ്പുകളെ കൗശലപൂർവ്വം നേരിടും. എതിരാളികളുടെ കണക്കൂട്ടലുകളെ സമർത്ഥമായി പ്രതിരോധിക്കും. വ്യവഹാരങ്ങളിൽ അനുകൂലാവസ്ഥയ്ക്ക് മങ്ങലുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകും. പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുവാൻ കഴിയും. പ്രണയകാര്യങ്ങൾ സന്തോഷത്തോടെ മുന്നോട്ടു പോകും. ഗാർഹിക ജീവിതത്തിൽ അവസരം കടന്നുവരാൻ സാധ്യതയുണ്ട്. മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽ മേഖലയിലെ അന്തരീക്ഷം സമാധാനപരമാകും. സഹപ്രവർത്തകരുമായുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാകും. ദുർഘട പ്രശ്നങ്ങൾക്ക് ഉചിതമായ പരിഹാരം കണ്ടെത്തും. കാര്യതടസ്സങ്ങൾ കാരണങ്ങൾ കണ്ടെത്തി അതിജീവിക്കും. സൽക്കാരങ്ങളിലും മംഗളകർമ്മങ്ങളിലും പങ്കെടുക്കും.
വരവിൽ പ്രതീക്ഷിച്ചതുപോലെ നേട്ടം ഉണ്ടാകും. എന്നാൽ ചെലവും അധികരിക്കും. ആഡംബര ചെലവുകൾ വർദ്ധിക്കും. സഹോദരന്മാരുടെ പിന്തുണ അത്ര ആശാവഹം ആയിരിക്കില്ല. വ്യാപാര മേഖലയിൽ അലച്ചിലുണ്ടാകും. നിസ്സാര കാര്യങ്ങൾക്ക് പങ്കാളികൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉടലെടുക്കും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരം ആദ്യം ഉന്മേഷവും സന്തോഷവും അനുഭവപ്പെടും. കുടുംബസമേതം വിരുന്നുകളിലും സൽക്കാരങ്ങളിലും പങ്കെടുക്കും. മുറിഞ്ഞുപോയ ചില ബന്ധങ്ങൾ പുതുക്കുവാനാകും. വ്യാപാര മേഖലയിൽ ജാഗ്രത വേണം. പ്രതീക്ഷിച്ച പുരോഗതി ലഭിച്ചേക്കില്ല. ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളുടെ അപ്രീതി നേരിടേണ്ടി വരും. ആഴ്ച രണ്ടാം പകുതി ധനപരമായി മികവുണ്ടാകും. സഹോദരന്മാരുടെ സഹായം പ്രതീക്ഷിക്കാം. ദൗത്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുവാൻ കഴിയും. പൊതുപ്രവർത്തനങ്ങളിൽ അഭിനന്ദനവും അംഗീകാരവും ലഭിക്കും. മനസ്സ് സ്വസ്ഥമാകും. ഒരു ആലസ്യം അനുഭവപ്പെട്ടേക്കാം. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും ലഭിക്കുക. ന്യായമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. അധ്വാനം മറ്റുള്ളവർ വിലമതിക്കും. ബിസിനസ് രംഗത്ത് അശ്രദ്ധ മൂലം നഷ്ടം സംഭവിച്ചേക്കാം. ചിലരെ അമിതമായി വിശ്വസിക്കുന്നത് കുഴപ്പങ്ങൾക്ക് കാരണമായേക്കും. ചതിക്കുഴികൾ തിരിച്ചറിയണമെന്നില്ല. മനസ്സിൽ വിഷാദവും സന്തോഷവും മാറി മാറി അനുഭവപ്പെടും. പ്രധാന കാര്യങ്ങളിൽ കുടുംബാംഗങ്ങളുടെ അഭിപ്രായം തേടണം. യാത്രകളിൽ വിലപ്പെട്ട രേഖകളോ പണമോ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. പൊതുപ്രവർത്തകർക്ക് വാരം അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ ശ്രദ്ധ കുറയും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരം ആദ്യം കാര്യങ്ങൾ അത്ര അനുകൂലമായിരിക്കില്ല. ചെലവ് നിയന്ത്രിക്കാൻ പാടുപെടും. ആകസ്മികമായി ചില യാത്രകൾ വേണ്ടിവരും. ചില പ്രവൃത്തികളെക്കുറിച്ച് സ്വയം പശ്ചാത്താപം തോന്നും. വാരം മധ്യത്തിൽ മനസ്സ് സ്വസ്ഥമാകും. ഊർജവും ഉന്മേഷവും അനുഭവപ്പെടും. പ്രതീക്ഷിച്ചതിലും ഭംഗിയായി കാര്യങ്ങൾ നിർവഹിക്കുവാൻ സാധിക്കും. ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളുടെ പ്രീതി നേടും. സംതൃപ്തി അനുഭവപ്പെടും. വാരം അവസാനം വാക്കുകളിൽ സൂക്ഷ്മത വേണം. വാക്കുകൾ പരുഷമായേക്കും. മറ്റുള്ളവരുടെ തെറ്റുകളെ കഠിനമായി വിമർശിക്കും. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമൂഹത്തിന് സ്വീകാര്യതയും അംഗീകാരവും ലഭിക്കും. ദൗത്യങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടും. ഔദ്യോഗിക യാത്രകൾ വേണ്ടിവരും. ഉദ്യോഗസ്ഥർക്ക് അധിക ചുമതലകൾ വന്നുചേരും. ധനവരവിൽ കുറവുണ്ടാകില്ല. എന്നാൽ ചെലവ് നിയന്ത്രിക്കാൻ പാടുപെടും.
നല്ല കാര്യങ്ങൾക്കായി ധനം അധികം ചെലവഴിക്കേണ്ടി വരും. വ്യാപാരരംഗം വിപുലപ്പെടുത്തുന്നതിനെപ്പറ്റി ആലോചിക്കും. ആത്മീയ കാര്യങ്ങൾക്ക് സമയം കണ്ടെത്തും. നിയമമേഖലയിൽ ഉള്ളവർക്ക് അവസരം അനുകൂലമാണ്. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് പുരോഗതിയുണ്ടാകും. തീരുമാനങ്ങൾ ചടുലമാകും. ആശയവൈരുദ്ധ്യം പുലർത്തുന്നവരെയും ചേർത്ത് നിർത്തുവാൻ കഴിയും. സാമ്പത്തിക ഞെരുക്കത്തിന് അയവുണ്ടാകും. കിട്ടാക്കടങ്ങൾ ഭാഗികമായെങ്കിലും മടക്കി ലഭിക്കും. ഭാഗ്യപരീക്ഷണങ്ങളിലും ലോട്ടറിയിലും ഭാഗ്യം തുണയാകും. ഗുരുജനങ്ങളുടെ അഭിപ്രായം സ്വീകരിക്കുന്നതിൽ ശ്രദ്ധയുണ്ടാകും. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ ആലോചനകൾ പുരോഗമിക്കും. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരം ആദ്യം കാര്യങ്ങൾ ശോഭനമാകും. പല കാരണങ്ങളാൽ മനസ്സ് സന്തോഷഭരിതമാകും. ശുഭവാർത്തകൾ തേടിവരും. അകന്നു നിന്ന ബന്ധുക്കളുമായി സമാഗമം സാധ്യമാകും. ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ അധിക ചെലവ് വന്നു ചേരാം. ഔദ്യോഗിക യാത്രകൾ വേണ്ടി വരുന്നതാണ്. യാത്രകൾ ക്ലേശകരമായേക്കും. കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ നേരിട്ടേക്കാം. വ്യാപാരത്തിൽ പ്രതീക്ഷിച്ച ലാഭം ലഭിച്ചേക്കില്ല. വാരം അവസാനം കാര്യങ്ങൾ അനുകൂലമാകും. സ്വതസിദ്ധമായ കഴിവുകളിൽ വിജയം നേടും. ഗൃഹത്തിൽ സ്വസ്ഥതയും സംതൃപ്തിയും അനുഭവപ്പെടും. ചിട്ടിയിലോ ലോട്ടറിയിലോ നേട്ടം പ്രതീക്ഷിക്കാം. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യങ്ങൾ ഏകാഗ്രതയോടെ നിർവഹിക്കുവാൻ കഴിയും. ദൗത്യങ്ങൾ വൈഭവത്തോടെ പൂർത്തീകരിക്കും. തൊഴിൽപരമായ സംശയങ്ങൾക്ക് ഒപ്പമുള്ളവരിൽ നിന്നും മനസ്സിലാക്കും. ബിസിനസ്സിൽ നിന്നും ന്യായമായ ലാഭം പ്രതീക്ഷിക്കാം. മനസ്സന്തോഷം സംജാതമാകും. സന്താനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ സമയം നീക്കിവയ്ക്കും. വിനോദ പരിപാടികളിൽ പങ്കെടുക്കും. പുതിയ വസ്ത്രങ്ങളും ഗൃഹോപകരണങ്ങളും വാങ്ങും. കലഹവാസനകൾ പ്രകടമായേക്കും. വിദ്യാർത്ഥികൾക്ക് അവസരം അനുകൂലമാണ്. കലാരംഗത്തുള്ളവർക്ക് മികച്ച അവസരങ്ങൾ ലഭിക്കും. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരം പൊതുവെ അനുകൂലമാണ്. അനുകൂല അന്തരീക്ഷം കർമ്മരംഗത്ത് പ്രയോജനം ചെയ്യും. തൊഴിൽ കരാറുകൾ പുതുക്കി ലഭിക്കും. ഭാവിയിൽ തുടങ്ങുന്ന സംരംഭത്തിൻ്റെ പ്രാരംഭ പണികൾ പൂർത്തിയാക്കും. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട അനുമതികൾ യഥാസമയം ലഭിക്കും. ആഗ്രഹിക്കുന്നതുപോലെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയും. സാമ്പത്തിക ഇടപാടുകളിൽ കരുതൽ വേണം. ദുർവ്യയത്തിന് സാധ്യതയുണ്ട്. സാഹസിക കൃത്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം. ഏജൻസി കമ്മീഷൻ മേഖലകളിൽ ലാഭം വർദ്ധിക്കും. കൂടുതൽ അധ്വാനിക്കാതെ തന്നെ നേട്ടമുണ്ടാകും.
കലാപ്രവർത്തന രംഗത്ത് തടസ്സങ്ങൾ നീങ്ങും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മരംഗത്തെ ആകുലതകൾക്ക് പരിഹാരമാകും. ഒരു ഉത്സാഹവും ഉന്മേഷവും അനുഭവപ്പെടും. മുതൽ മുടക്കുകൾ ലാഭമായി മാറിത്തുടങ്ങും. കച്ചവട രംഗത്ത് കൂടുതൽ ഉപഭോക്താക്കളെ ആകർഷിക്കുവാൻ കഴിയും. എങ്കിലും ധനപരമായ ജാഗ്രത വേണ്ട സമയമാണ്. ജീവിത പങ്കാളിയെ കൂടി ബിസിനസ്സിൻ്റെ ഭാഗമാക്കുവാൻ തീരുമാനിച്ചേക്കും. ഗൃഹാന്തരീക്ഷത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. ചില വ്യക്തികളോടുള്ള പഴയ കടപ്പാടുകളുടെ കണക്ക് തീർക്കും. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. സാമ്പത്തിക രംഗം മോശമാകില്ല. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യതടസ്സങ്ങൾ മാറി നേട്ടങ്ങൾ കരഗതമാകും. ധനാഗമ മാർഗങ്ങൾ പുഷ്ടിപ്പെടും. ചിട്ടിയിലോ ലോട്ടറിയിലോ നേട്ടമുണ്ടാകും. ബന്ധുക്കളുടെ സകലവിധ പിന്തുണയും പ്രതീക്ഷിക്കാം. സ്ഥാപനങ്ങൾക്ക് അനുബന്ധ ശാഖ തുടങ്ങുവാനുള്ള ശ്രമം വിജയം കാണും. ന്യായമായ ആവശ്യങ്ങൾക്ക് ധനം തടസ്സമാകില്ല. മനസ്സിനെ ബാധിച്ച വൈക്ലഭ്യം മാറിക്കിട്ടും. ഭാവനാത്മകമായ ചിന്തകൾ സ്വാധീനിക്കും. വാഹനം ഉപയോഗിക്കുന്നതിൽ ഒരു കരുതൽ വേണം. അഗ്നി, വൈദ്യുതി ഇവയുടെ ഉപയോഗത്തിലും ജാഗ്രത വേണം. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ ചൊവ്വ നീചരാശിയിൽ തുടരുന്നതിനാൽ വ്യക്തിപരമായ മുന്നേറ്റങ്ങൾക്ക് തടസ്സം അനുഭവപ്പെട്ടേക്കാം. എത്ര പരിശ്രമിച്ചാലും സഹകരിക്കുന്നവർ മന്ദഗതി തുടർന്നേക്കും. കൃത്യനിഷ്ഠ പാലിക്കുവാൻ കഴിയാതെ വരും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ ശ്രദ്ധ കുറയും. വലിയ ലാഭം പ്രതീക്ഷിച്ചിടത്ത് അല്പലാഭം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരും. പ്രണയത്തിൽ സന്തോഷം ഉണ്ടാകും. സുഹൃത്തുക്കളുടെ സഹായം പ്രതീക്ഷിക്കാം. ഗൃഹോപകരണങ്ങളോ ആഡംബര വസ്തുക്കളോ വാങ്ങും. സാധാരണ കാര്യങ്ങൾ മുടക്കം കൂടാതെ നടക്കും. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അപ്രസക്തമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ ഇടപെടുകയോ അഭിപ്രായം പറയുകയോ ചെയ്യുകയില്ല. ആദർശത്തിൽ ഉറച്ചു നിൽക്കും. സ്വതന്ത്ര ചിന്താഗതി പുലർത്തുന്നതാണ്. സുഹൃത്തുക്കളുടെ പ്രത്യുപകാരം അപ്രതീക്ഷിതമായി വന്നുചേരും. സഹോദരങ്ങളുമായി കൂടുതൽ അടുപ്പമുണ്ടാകും. മുടങ്ങിപ്പോയ കലാപഠനം പുനരാരംഭിക്കാൻ അവസരം ലഭിക്കും. കലാരംഗത്തുള്ളവർക്ക് മികച്ച അവസരം വന്നുചേരും. വിദ്യാർത്ഥികൾ പരീക്ഷകൾക്കായുള്ള തയ്യാറെടുപ്പുകൾ നടത്തും.
കൂട്ടുകച്ചവടത്തിൽ നിന്നും ലാഭം വർദ്ധിക്കുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കുവാൻ സാധിക്കും. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വിശ്വാസം വരാത്ത പ്രവൃത്തികളിൽ ഏർപ്പെടും. മനക്ലേശം അനുഭവപ്പെടും. ആത്മാർത്ഥത മറ്റുള്ളവർ അംഗീകരിച്ചേക്കില്ല. പ്രവൃത്തികളിൽ ഒപ്പമുള്ളവർക്ക് സംശയം ആയിരിക്കും. എങ്കിലും കർമ്മരംഗത്ത് ഭംഗം സംഭവിക്കില്ല. കാര്യങ്ങളിൽ വിജയം വരിക്കും. ക്രയവിക്രയങ്ങളിൽ ലാഭമുണ്ടാകും. അപ്രതീക്ഷിതമായ ലഘുയാത്രകൾ വേണ്ടിവരും. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ കഴിയും. വ്യവഹാരങ്ങൾ ഒത്തുതീർപ്പാക്കുവാൻ സാധിക്കും. വായ്പയുടെ തവണകൾക്ക് മുടക്കം വരില്ല. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനെപ്പറ്റി ചിന്തിച്ചു തുടങ്ങും. കുടുംബജീവിതം സ്വച്ഛന്തമാകും. ധനവരവ് തൃപ്തികരമായിരിക്കും. മനസ്സ് സന്തോഷഭരിതമാകും. കുടുംബാംഗങ്ങൾ ഒത്തുചേർന്നുള്ള സംരംഭങ്ങൾ വിജയിക്കും. ചെയ്തു വരുന്ന തൊഴിലിൽ നിന്നും ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. അവിവാഹിതർക്ക് വിവാഹാലോചനകൾ ശക്തമാകും. മത്സരങ്ങളിൽ വിജയിക്കും. പരീക്ഷകളിലും അഭിമുഖങ്ങളിലും മികവുണ്ടാകും. സംസാരശൈലി ആകർഷണീയമാകും. സുഖഭോഗങ്ങളുണ്ടാകും. ചിട്ടിയിലും ലോട്ടറിയിലും നേട്ടം പ്രതീക്ഷിക്കാം. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തുടർച്ചയായ പരിശ്രമങ്ങളിലൂടെ നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയും. ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂലമായ സന്ദർഭമാണ്. കടബാധ്യത സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾക്ക് ഭാഗികമായി പരിഹാരം ആകും. പിണങ്ങിയിരുന്ന ബന്ധുക്കൾ ഇണക്കത്തിലാകും. ഭൂമി സംബന്ധമായ ഇടപാടുകളിൽ നഷ്ടം സംഭവിക്കാം. സഹോദരന്മാരുമായി ചില ഭിന്നതകൾ ഉണ്ടായേക്കാം. സുതാര്യമായ സമീപനത്തിലൂടെ തെറ്റിദ്ധാരണകൾ മറികടക്കുവാൻ കഴിയും. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ അലസതയ്ക്ക് സാധ്യതയുണ്ട്. ഭോഗസുഖം ഉണ്ടാകും. കുടുംബകാര്യങ്ങൾ ഭംഗിയായി നടക്കും. ഭാഗ്യസ്ഥാനത്ത് ചൊവ്വ നീചമായി സഞ്ചരിക്കുന്നതിനാൽ ഭാഗ്യാനുഭവങ്ങൾക്ക് മങ്ങലുണ്ടാകും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആഗ്രഹിച്ച കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കാനാകും. ഉദ്യോഗസ്ഥർക്ക് അധിക ചുമതലകൾ വന്നുചേരും. സഹപ്രവർത്തകരുടെ സഹകരണം നിർലോഭം ലഭിക്കും. ഭൂമികാരകനായ ചൊവ്വ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നതിനാൽ അതിരുതർക്കങ്ങൾക്ക് സാധ്യതയുണ്ട്. നിലവിലുള്ള വ്യവഹാരത്തിൽ അനുകൂലതയ്ക്ക് മങ്ങലുണ്ടാകും. ക്ഷേത്രകാര്യങ്ങൾക്കായി കൂടുതൽ സമയം ചെലവഴിക്കും. സന്താനങ്ങളുടെ പഠനത്തിൽ ശ്രദ്ധ പുലർത്തേണ്ട സാഹചര്യം ഉണ്ടാകും. കുടുംബത്തിൽ പ്രായമായവരുടെ രോഗങ്ങൾക്ക് ശാന്തി ഉണ്ടാകും. പ്രണയികൾക്ക് ആഹ്ലാദിക്കാൻ അവസരം വന്നുചേരും.
പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഭൗതിക കാര്യങ്ങൾക്ക് നേട്ടമുണ്ടാകും. നക്ഷത്രനാഥനായ ശുക്രൻ ജന്മരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ മനസ്സുഖവും ശരീരസുഖവും അനുഭവപ്പെടും. ജീവിതത്തിൽ ആഡംബരം കൂടും. ആഭരണങ്ങളും വസ്ത്രങ്ങളും ഗൃഹോപകരണങ്ങളും വാങ്ങാനിടയുണ്ട്. വരവിൽ കവിഞ്ഞ് ചെലവ് പ്രതീക്ഷിക്കാം. പ്രണയികൾക്ക് നല്ല സന്ദർഭമാണ്. ദാമ്പത്യ ജീവിതത്തിൽ സുഖാനുഭവങ്ങൾ വന്നുചേരും. പൊതുകാര്യങ്ങൾക്ക് സമയം കണ്ടെത്തും. സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് തടസ്സം നേരിടില്ല. പ്രൊഫഷണലുകൾക്ക് കർമ്മമേഖലയിൽ മത്സരം നേരിടേണ്ടി വരും. പതിവ് ആരോഗ്യ പരിശോധനകളിൽ അലംഭാവം അരുത്. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സന്താനങ്ങളുടെ നിലപാടുകളോട് വിയോജിപ്പ് ഉണ്ടാകും. സ്വന്തം നിലപാട് വ്യക്തമാക്കുവാൻ കഴിയാതെ വിഷമിക്കും. മനസ്സമാധാനം കുറയുന്നതായി തോന്നും. തൊഴിൽ മേഖലയിലെ ചേരിതിരിവുകളിൽ ഒരു പക്ഷത്തും നിൽക്കാതെ ശ്രദ്ധിക്കുവാൻ കഴിയും. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് വാരം ആശ്വാസകരമാണ്. യാത്രാക്ലേശത്തിന് അയവുണ്ടാകും. പഴയ വസ്തുക്കൾ വിറ്റ് പുതിയവ വാങ്ങിയേക്കും. ചെറുകിട സംരംഭങ്ങളിൽ നിന്നും ആദായം വർദ്ധിക്കും. തീർത്ഥാടനത്തിനു വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തും. സാമ്പത്തിക രംഗം മോശമാകില്ല. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമ്പത്തിക നിക്ഷേപങ്ങളിൽ കരുതൽ വേണം. പ്രമാണം പണയം വെച്ച് ധനം സമാഹരിക്കുന്നതിലും ശ്രദ്ധ വേണം. അനാവശ്യ വിവാദങ്ങളിൽ അകപ്പെടുവാൻ സാധ്യതയുണ്ട്. ഭൂമിയിൽ നിന്നുള്ള ആദായം കുറയും. കഠിനാധ്വാനമുള്ള ജോലികളിൽ മടുപ്പ് അനുഭവപ്പെടും. ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ ഭിന്നതകൾ ഉടലെടുത്തേക്കാം. അനുരഞ്ജനം സാധ്യമായേക്കില്ല. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സമയം കണ്ടെത്തും. കവികൾക്കും എഴുത്തുകാർക്കും പുതിയ സൃഷ്ടികൾ രചിക്കുന്നതിൽ താല്പര്യം കുറയും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ ശ്രദ്ധ കുറയും. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സഹജമായ കഴിവുകൾക്ക് മങ്ങലുണ്ടാകും. കർമ്മപാടവം മെല്ലെയാകും. ചടുലമായ രീതികൾക്ക് വേഗത കുറയും. പല കാര്യങ്ങളിലും ഒരു മന്ദത അനുഭവപ്പെടും. മകരക്കൂറുകാർക്ക് ആലസ്യം പ്രകടമാകും. പ്രവർത്തന രംഗത്ത് സമ്മർദ്ദം വേണ്ടിവരും. കുംഭക്കൂറുകാർക്ക് നില മെച്ചമായിരിക്കും. ഒരേ സമയം പല കാര്യങ്ങളിൽ ഏർപ്പെടുന്നതായിരിക്കും. എന്നാൽ ചെയ്തു പോരുന്ന പലതും പകുതിയിൽ ഉപേക്ഷിക്കാനാണ് കൂടുതൽ സാധ്യത. സഹോദരന്മാരുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കില്ല. ഏജൻസി ഏർപ്പാടുകൾ ഗുണകരമാകും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും ലാഭം പ്രതീക്ഷിക്കാം.
ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യങ്ങൾ തടസ്സം കൂടാതെ ഭംഗിയായി നിർവഹിക്കുവാൻ കഴിയും. തീരുമാനങ്ങൾ അവസരോചിതമായി കൈക്കൊള്ളുവാൻ കഴിയും. ആഗ്രഹങ്ങൾ സഫലമാകും. സുഹൃത്തുക്കളുടെ പിന്തുണ കരുത്തു പകരും. ഭൂമി വാങ്ങുന്ന കാര്യത്തിൽ തീരുമാനം ആയേക്കും. ധനം സമാഹരിക്കുവാൻ ശ്രമങ്ങൾ തുടരും. തൊഴിൽപരമായി തരക്കേടില്ലാത്ത വാരമാണ്. കച്ചവടരംഗം കരുത്താർജിക്കും. സ്വയം തൊഴിൽ മേഖലയിൽ ലാഭം വർദ്ധിക്കും. കലാകാരന്മാർക്ക് അവസരം അനുകൂലമാണ്. നാടകം, സിനിമ, സീരിയൽ മേഖലയിൽ കൂടുതൽ അവസരങ്ങൾ തേടിവരും. നിയമമേഖലയിൽ ഉള്ളവർക്കും അവസരങ്ങളും അംഗീകാരങ്ങളും ലഭിക്കും. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അധികാരശക്തികളെ തനിക്കനുകൂലമാക്കുവാൻ സാധിക്കും. അധികാര മേഖലയിൽ സ്വാധീനം വർദ്ധിക്കും. പ്രവൃത്തികളിൽ ശുഷ്കാന്തി ഉണ്ടാകും. വിദേശത്തു നിന്നും ശുഭവാർത്തകൾ തേടിയെത്തും. കൃഷിയിൽ ആദായം വർദ്ധിക്കും. സാമൂഹ്യമായ അംഗീകാരവും സ്വീകാര്യതയും വന്നുചേരും. ബന്ധുക്കളുടെ കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് മുന്നിട്ടിറങ്ങും. കലാപ്രവർത്തനത്തിലെ തടസ്സങ്ങൾ നീങ്ങും. സ്വയം തൊഴിൽ മേഖലയിൽ സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാം. സ്വാദിഷ്ട ഭക്ഷണം ലഭ്യമാകും. ശരിയായ വിശ്രമത്തിന് അവസരം ലഭിക്കും. മനസ്വസ്ഥത അനുഭവപ്പെടും. വാരം മധ്യത്തിൽ കൂടുതൽ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അപ്രസക്ത കാര്യങ്ങൾ ചിന്തിച്ച് മനസ്സ് വ്യാകുലമാകും. ദുർവ്യയം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പല കാര്യങ്ങളും പ്രായോഗികമായി നടപ്പിലാക്കുവാൻ കഴിയാതെ വരും. കലഹവാസന മുന്നിട്ട് നിൽക്കും. പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. ബന്ധുസമാഗമത്തിന് വഴിയൊരുങ്ങും. ആശിച്ച വസ്തുക്കൾ പാരിതോഷികമായി ലഭിച്ചേക്കും. ഗൃഹോപകരണങ്ങൾ വാങ്ങിയേക്കും. കൊടുത്ത കൈവായ്പകൾ മടക്കി ലഭിച്ചേക്കും. വാഹനത്തിനോ വീടിനോ അറ്റകുറ്റപ്പണികൾ വേണ്ടിവരും. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശത്രുക്കൾ കരുത്താർജിക്കും. അവരുടെ പ്രവർത്തനങ്ങളെ യഥാസമയം തിരിച്ചറിയാൻ കഴിഞ്ഞേക്കില്ല. ബന്ധുകലഹത്തിൽ പക്ഷം പിടിക്കും. അത് പിന്നീട് പലതരം പ്രശ്നങ്ങൾക്കും കാരണമാകും. കവികൾക്കും എഴുത്തുകാർക്കും സ്വച്ഛത നഷ്ടപ്പെടുന്നതായി തോന്നും. തൊഴിലിടത്തിൽ ചില കുഴപ്പങ്ങൾ തലപൊക്കും. മേലധികാരികളുടെ നടപടികളെ വിമർശിക്കും. സാമ്പത്തിക രംഗം മോശമായേക്കില്ല. ന്യായമായ വരുമാനം തടസ്സമില്ലാതെ തന്നെ കൈവശമെത്തും. കൃഷികാര്യങ്ങൾക്കായി കുറച്ചധികം സമയം ചെലവഴിക്കും. വിദേശ ജോലികൾക്ക് ശ്രമിക്കുന്നവർക്ക് അവസരം അനുകൂലമാണ്. ആരോഗ്യ പരിപാലനത്തിൽ ശ്രദ്ധ വേണം.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.